എല്ലാവിധ നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കൽ ഫ്രെയിമുകളും ലെൻസുകളും ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു പാരമ്പര്യം ഓപ്റ്റിക്കൽസ് പുളിയാമ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ മീനബാരണി താലപ്പോലി പൊങ്കാല മഹോത്സവം മുപ്പത്തൊന്നിന് നടക്കും കാനൂർ എസ് എൻഡി പി ശാഖ തുറവുങ്കര പുളിയാമ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി താലപ്പൊലി പൊങ്കാല മോത്സവം മാർച്ച് മുപ്പത്തിയൊന്ന് ഏപ്രിൽ ഒന്ന് തീയതികളിൽ നടക്കും നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രത്തിൽ വടക്കോട്ട് ദർശനമായി ശ്രീകോവിലിൽ ദേവി പ്രതിഷ്ഠയുള്ള കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം ദേവിക്ക് അഭിമുഖമായി നാഗപ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയാണ് ശത്രുദോഷ നിവാരണത്തിനും കുടുംബ ഐശ്വര്യത്തിനും ഭൂമി സംബന്ധമായ ദോഷങ്ങൾക്കും തർക്കങ്ങൾക്കും വിവാഹ തടസ്സം സന്താനലബ്ധിക്ക് ഭക്തർ യഥാവിധി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നത് ഈ ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ് പരശുരാമ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തർ ദിനംപ്രതി ഇവിടെ എത്തുന്നത് കാണാം ദേവിയുടെ പക്കപ്പുറന്നാൾ പുനഃപ്രതിഷ്ഠാ ദിനം ആയില്യം പൂജ ഗണപതി ഹോമം ഭരണിയൂട്ട് മീനം ഭരണി ആഘോഷ ദിവസം പൊങ്കാല സമർപ്പണം പുറിയാമ്പിള്ളി ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങളാണ് മാർച്ച് മുപ്പത്തിയൊന്നിന് വിശേഷാൽ ദീപാരാധന തുടർന്ന് നാട്ടരങ്ങ് ഏപ്രിൽ ഒന്ന് ചൊവ്വാഴ്ച രാവിലെ ക്ഷേത്ര ശേഷം പൊങ്കാല സമർപ്പണം ദേവിയുടെ പിറന്നാൾ സദ്യ എഴുന്നള്ളിപ്പ് താലപ്പൊലി ഘോഷയാത്ര കളമയത്തുംപാട്ടും മഹാ അന്നദാനം നൃത്തശില്പം മുടിയേറ്റി എന്നിവ നടക്കും പൊങ്കാല സമർപ്പണത്തിൽ മഹനീയ സാന്നിധ്യമായി എസ് എൻ ട്രസ്റ്റ് അംഗം പ്രീതി നടേശൻ പ്രീതി പറക്കാട്ട് ശ്രീദേവി അന്തർജനം എന്നിവർ പങ്കെടുക്കും ജാതി മതഭേദമന്യ ഏവരും പങ്കെടുക്കുന്ന മീനഭരണി മഹോത്സവത്തിലേക്ക് ഭക്തരെ ഭാരവാഹികൾ ക്ഷണിച്ചു ചൊവ്വാ ശനി നാല് ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ അന്നദാനവും ഒരുക്കിയിട്ടുണ്ട് ക്ഷേത്രമേൽശാന്തി ശാന്തി ക്ഷേത്രം ശാന്തി സനീഷ് യദൂഖ് കാനൂർ ശാഖാ പ്രസിഡന്റ് പ്രദീപ് വെള്ളായിക്കുളം വൈസ് പ്രസിഡന്റ് സുധീഷ് കുമാർ ശാഖാ സെക്രട്ടറി രാജം മാതം പറമ്പിൽ ശാഖാ കമ്മിറ്റി അംഗം പുഷ്പൻ തലശ്ശേരി ഇ ആർ ചന്ദ്രൻ ബാബു ചാരമ്പള്ളി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാലടി